സുരേഷ് ഗോപിയെ കൊണ്ടിപ്പോൾ വലിയ തലവേദനയായിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. തമിഴ്നാട്ടിലും കേരളത്തിലുമായി ആകെ ഒരു MP മാത്രമേ BJPക്കുള്ളൂ. കേന്ദ്ര സഹമന്ത്രി സ്ഥാനം നൽകിയ കേന്ദ്ര സർക്കാരിന്റെ ചൊൽപ്പടിക്കൊന്നും നിൽക്കാൻ സുരേഷ് ഗോപി തയ്യാറല്ല. ഇപ്പോഴും സിനിമാ മോഹത്തിനും അഭിനയത്തിനും തന്നെയാണ് സുരേഷ് ഗോപി പ്രഥമ പരിഗണന നൽകുന്നത്. MP ആയി ജയിച്ചിട്ട് മാസങ്ങൾ പിന്നിട്ടതോടെ ജനപ്രതിനിധി സ്ഥാനം ഇത്രയൊക്കെ ഉള്ളൂ എന്ന ബോധ്യം സുരേഷ് ഗോപി കൈവന്നോ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. ഒരു ആക്ഷനും കട്ടിനുമിടയിൽ ജനപ്രതിനിധിയായി അഭിനയിക്കാൻ എളുപ്പമാണ്. റിയലിനപ്പുറം റിയലിലേക്ക് കടക്കുമ്പോൾ ജനപ്രതിനിധിയായി നിലനിൽക്കാൻ പാടാണെന്ന് സുരേഷ് ഗോപി തിരിച്ചറിയുന്നുണ്ടോ എന്ന ചോദ്യവും ഇപ്പോൾ ബാക്കിയായിട്ടുണ്ട്. കേന്ദ്ര സഹമന്ത്രി കൂടി ആയതോടെ രാജ്യം മുഴുവൻ സർക്കാരിന്റെ ഭാഗമായി ഓടി നടന്ന് പ്രവർത്തിക്കേണ്ട അവസ്ഥയും സുരേഷ് ഗോപിയെ വലക്കുന്നുമുണ്ട്. കേരളത്തിൽ പങ്കെടുക്കുന്ന വേദികളിൽ എല്ലാം തന്നെ ഇക്കാര്യം സുരേഷ് ഗോപി തുറന്നു പറയുന്നുമുണ്ട്. സിനിമയിൽ അഭിനയിക്കാൻ BJP കേന്ദ്ര നേതൃത്വം അനുവദിക്കുന്നില്ലെന്നും ഇത് വല്ലാത്ത അസ്വസ്ഥതയുണ്ടാക്കുന്നുണ്ടെന്നും സുരേഷ് ഗോപി പറയുകയാണ്. കേന്ദ്ര മന്ത്രിസ്ഥാനം പോയാൽ രക്ഷപ്പെട്ടേനെ എന്ന് വരെ സുരേഷ് ഗോപി പറഞ്ഞു. ഈ പരാമർശം വന്നതിന്റെ ഞെട്ടലാണ് BJP കേന്ദ്ര നേതൃത്വം. മന്ത്രിസ്ഥാനം കിട്ടാൻ പല MP-മാരും ക്യൂ നിൽക്കുമ്പോൾ കിട്ടിയ മന്ത്രിസ്ഥാനം ബാധ്യതയാണെന്ന് പറയുന്ന MP-യെ എന്ത് ചെയ്യുമെന്നതാണ് BJP ചോദിക്കുന്നത്. ഇതിനു പുറമെ അധികം സിനിമകളിൽ അഭിനയിക്കുന്നത് അമിത്ഷാ വിലക്കിയെന്നും സിനിമയിൽ അഭിനയിക്കാൻ അനുവാദം ചോദിക്കാൻ എത്തിയപ്പോൾ അതിന് തയ്യാറായില്ല എന്നും സുരേഷ് ഗോപി പ്രസംഗങ്ങളിൽ ആവർത്തിച്ച് പറയുന്നുണ്ട്. BJPയുടെ തലമുതിർന്ന നേതാവിനെ പല പ്രസംഗ വേദികളിലും ചർച്ചാ വിഷയമാക്കിയതിന്റെ നീരസവും BJPക്കാർക്കുണ്ട്. മോദി പോലും തുറന്ന് വിമർശിക്കാൻ മടിക്കുന്ന അമിത്ഷായെ ഇന്നലെ കടന്നു വന്ന സുരേഷ് ഗോപി വേദികളിൽ ചിരിക്ക് മരുന്നായി ഉപയോഗിക്കുന്നതിന്റെ കലിപ്പ് BJPക്കാരെയും വലിയ രീതിയിൽ അലട്ടുന്ന പ്രശ്നമാണ്. നിലവിൽ ലഭിക്കുന്ന വിവരമനുസരിച്ച് മന്ത്രി പദവിയിലിരുന്ന് സിനിമ ചെയ്യാൻ സുരേഷ് ഗോപിക്ക് അവസരം നൽകാനുള്ള സാധ്യത കാണുന്നില്ല. ഇനിയും BJPയെ വിമർശിക്കുന്ന രീതിയിൽ തമാശക്ക് പോലും സംസാരിച്ചാൽ കടുത്ത നിലപാടെടുക്കുമെന്ന് മന്ത്രി പദവി ഒഴിവാക്കുന്നതും ആലോചിക്കുമെന്നും നേതാക്കൾ മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. സിനിമ ചെയ്യുന്നത് മന്ത്രിമാരുടെ പെരുമാറ്റച്ചട്ടങ്ങൾക്ക് വിരുദ്ധമാണെന്ന് ഭരണഘടനാ വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇതും സുരേഷ് ഗോപിക്ക് വലിയ ആശയക്കുഴപ്പമുണ്ടാക്കുന്നുണ്ട്. ഇക്കഴിഞ്ഞ ദിവസം ഫിലിം ചേംബർ സ്വീകരണത്തിൽ സുരേഷ് ഗോപി നടത്തിയ പ്രസംഗമാണ് BJP കേന്ദ്ര നേതൃത്വത്തെ ചൊടിപ്പിച്ചിരിക്കുന്നത്. അഭിനയിക്കുന്നതിന്റെ പേരിൽ മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ടാൽ രക്ഷപ്പെട്ടുവെന്ന പരാമർശം സർക്കാരിനും ക്ഷീണമുണ്ടാക്കിയിട്ടുണ്ട്. അഭിനയിക്കണമെന്ന് സുരേഷ് ഗോപിയുടെ ആവശ്യത്തിന്മേൽ പരിഗണിക്കാമെന്ന ഒഴുക്കൻ മറുപടി നൽകിയതല്ലാതെ ഇനിയും അനുമതി ഇതുവരെയായി നൽകിയിട്ടില്ല.
ചട്ടങ്ങൾക്ക് വിരുദ്ധമാണ് ആവശ്യമെന്നതിനാൽ സർക്കാരിന് ആലോചിച്ച ശേഷമേ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാൻ സാധിക്കുകയുള്ളൂ. മന്ത്രി പദവിയിലിരുന്ന് പണം സമ്പാദിക്കാനുള്ള മറ്റു വഴികൾ തേടരുത് എന്നതാണ് നിലവിലെ ചട്ടമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുമുണ്ട്. സുരേഷ് ഗോപിക്ക് അനുമതി നൽകിയാൽ സിനിമയിലും സീരിയലിലും അഭിനയിക്കുന്നതിന് വേണ്ടി മറ്റ് എംപിമാരും ആവശ്യങ്ങളുമായി എത്തിയേക്കാമെന്നതാണ് കേന്ദ്ര സർക്കാർ ഭയക്കുന്നത്. അത് പ്രതിസന്ധിക്കും നിയമപ്രശ്നങ്ങൾക്കും കാരണമായേക്കാമെന്ന ആശങ്കയും സർക്കാരിനുണ്ട്.